ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടക്കുന്ന ഓച്ചിറക്കളിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 460 കളിസംഘങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തു. 2500-ലധികം യോദ്ധാക്കൾ പങ്കെടുക്കും. പ്രശസ്തമായ ഓച്ചിറക്കളിക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 460 കളിസംഘങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തു. 2500-ലധികം യോദ്ധാക്കൾ പങ്കെടുക്കും. കൂടാതെ തഴവ, പാവുമ്പ, കേരളപുരം കളരി സംഘങ്ങളും പടനിലത്തെത്തി പ്രദർശന ആയോധന മുറകളും നടത്തും. ഓച്ചിറക്കളിയോടനുബന്ധിച്ച് വ്യാപാരങ്ങൾ നടത്തുന്നതിന് ഇ ടെൻഡർ വഴിയാണ് അപേക്ഷ സ്വീകരിക്കുകയെന്നും ഭാരവാഹികൾ പറഞ്ഞു. കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലെ ഓച്ചിറ ക്ഷേത്രക്കരകളിൽ നിന്നാണ് കളരിയാശാന്മാരുടെ നേതൃത്വത്തിൽ കളരി സംഘങ്ങൾ എത്തിച്ചേരുക. മിഥുനം 1-ഉം 2-ഉം തീയതികളിൽ ഓച്ചിറക്കളിയും 3, 4, 5 തീയതികളിൽ കാർഷിക മേളയും കാലിച്ചന്തയും നടക്കും. ഓംകാര സത്രത്തിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ, ജില്ലാ ജഡ്ജി മോഹനചന്ദ്രൻ, അഡ്വക്കേറ്റ് രമണൻ പിള്ള, അഡ്വക്കേറ്റ് എ.എസ്.പി. കുറുപ്പ് എന്നിവരും പങ്കെടുത്തു. News bureau, Ochira.